വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പത്ത് മുതൽ പന്ത്രണ്ട് വരെ തിരുവചനങ്ങൾ. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ഇതായിരിക്കും നിങ്ങൾക്ക് അടയാളം. പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, മാലാഖയുടെ ദർശനത്തിൽ ഭയപ്പെട്ടിരുന്ന ആട്ടിടയന്മാരെ അവരുടെ ഭയത്തിൽ നിന്ന് മോചിപ്പിക്കുവാനായി ദൂതൻ പറയുന്നു, ഭയപ്പെടേണ്ട, നിങ്ങൾക്കായി ഒരു വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത അറിയിക്കുന്നു ദാവീദിൻ്റെ പട്ടണത്തിൽ. ഇവിടെ രണ്ട് കാര്യങ്ങൾ വെളിപ്പെടുത്തുകയാണ്, സ്ഥലവും സമയവും. സ്ഥലം ദാവീദിൻ്റെ പട്ടണമാണ്, സമയം ഇന്ന് എന്ന് പറയുന്ന ആ പ്രത്യേക ദിവസമാണ്. ആരാണ് ജനിച്ചിരിക്കുന്നത്? കർത്താവായ ക്രിസ്തു. പ്രിയപ്പെട്ടവരെ, ഈ കർത്താവായ ക്രിസ്തു എന്ന വാക്കിനെ സഭാപിതാക്കന്മാർ, പ്രത്യേകിച്ച് അലക്സാണ്ട്രിയയിലെ വിശുദ്ധ സിറില് വളരെ വിശദമായിട്ട് പഠിപ്പിക്കുന്നു. ക്രിസ്തു എന്ന് പറയുമ്പോൾ അഭിഷിക്തൻ എന്നാണ്. മുൻകാലങ്ങളിൽ ഓരോ രാജാക്കന്മാരെയും പ്രവാചകന്മാർ വന്ന് എണ്ണ അല്ലെങ്കിൽ തൈലം അവരുടെ മേൽ ഒഴിച്ചുകൊണ്ട് അഭിഷേകം ചെയ്ത് രാജ്യഭരണത്തിനായിട്ട് നിയോഗിക്കുമായിരുന്നു. അപ്രകാരം ഒരു പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഏതെങ്കിലും പ്രവാചകനാൽ അഭിഷേകം പ്രാപിച്ചവൻ അല്ല ഈ വന്ന് ഈ ജനിച്ചിരിക്കുന്ന ആള്. ഇത് കർത്താവായ ക്രിസ്തുവാണ്. അവനിൽ വിശ്വസിക്കുന്നവരെല്ലാം പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം പ്രാപിക്കാൻ പോവുകയാണ്. മുൻകാലങ്ങളിൽ ഈ വിജാതീയർ പോലും ചില പ്രത്യേക ദൗത്യത്തിനായി അഭിഷേകം പ്രാപിക്കുമായിരുന്നു. ഉദാഹരണത്തിന്, ബാബിലോൺ പിടിച്ചടക്കുവാൻ വേണ്ടി സൈറസ് രാജാവ് അഭിഷേകം പ്രാപിച്ചിരിക്കുന്നു എന്ന് പ്രവാചക ഗ്രന്ഥങ്ങളിൽ പറയുന്നു. എൻ്റെ അഭിഷിക്തനായ സൈറസ് എന്നാണ് ദൈവം സൈറസിനെ പറ്റി പറയുന്നത്. എന്നാൽ ഇത് ക്രിസ്തു എന്ന് പറയുമ്പോൾ അപ്രകാരം ഉള്ള ഒരഭിഷേകമല്ല. ഇത് മറ്റുള്ളവരെ അഭിഷേകം ചെയ്യാൻ വേണ്ടി, സകല മനുഷ്യർക്കും വേണ്ടി, യഹൂദർക്ക് മാത്രമല്ല വിജാതിയർക്ക്, സകല മനുഷ്യർക്കും വേണ്ടി രക്ഷകനായി അഭിഷേകം ചെയ്യപ്പെട്ട് ഭൂമിയിലെ ദാസന്റെ രൂപത്തിൽ കാണപ്പെടുന്ന ആളാണ്. ഒരേ സമയത്ത് തന്നെ ദാസന്റെ രൂപത്തിൽ ഏറ്റവും ഇല്ലായ്മയിൽ ജനിക്കുന്നു. പുൽക്കൂട്ടിൽ ജനിച്ച് പിള്ളക്കച്ചകളാൽ പൊതിഞ്ഞ് കർത്താവാണ് എങ്കിൽ, ഉടമസ്ഥനാണ് എങ്കിൽ തീർച്ചയായും വലിയ ആഡംബരമുള്ള സ്ഥലങ്ങളിൽ രാജകീയ വസ്ത്രത്താലെല്ലാം പൊതിയപ്പെട്ട് കാണപ്പെടേണ്ടതിന് പകരം ഏറ്റവും നിസ്സാരമായ പിള്ളക്കച്ചകളാൽ പൊതിയപ്പെട്ട് ഏറ്റവും മോശമായത് അല്ലെങ്കിൽ ആടുകൾ വസിക്കുന്ന മൃഗങ്ങളുടെ തൊഴുത്തിൽ കാണപ്പെടുന്നു. ഈ വൈരുദ്ധ്യങ്ങളെല്ലാം ഏറ്റവും എളിയവൻ ഏറ്റവും വലിയവനായിട്ട് കാണപ്പെടുന്നു എന്നുള്ളതാണ് ആട്ടിടയന്മാർക്ക് അടയാളമായിട്ട് കൊടുക്കുന്ന സന്ദേശം. അവരുടെ ഭയം ദൂരീകരിക്കുവാൻ വേണ്ടി സകല ജനതകളും അതുവരെയും കാത്തിരുന്ന എല്ലാവരുടെയും വീണ്ടെടുപ്പുകാരനായ എല്ലാ ഇടയന്മാരുടെയും ഇടയനായ രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. Have a blessed day to all of you.